ദുരിതക്കയത്തിൽ ജീവിതം വഴിമുട്ടിയപ്പോൾ ആ അമ്മ സ്വന്തം മകൾക്കൊപ്പം എല്ലാം അവസാനിപ്പിച്ചു. മലപ്പുറം എടപ്പാൾ മാണൂരിൽ നാടിനെ നടുക്കിയ കൊലപാതകത്തിന്റെയും ആത്മഹത്യയുടെയും ഞെട്ടൽ ഇതുവരെ മാറിയിട്ടില്ല. മാണൂർ പുതുക്കുടിയിലെ അനിതകുമാരിയും മകൾ അഞ്ജനയുമാണ് ദാരുണമായി മരണപ്പെട്ടത്. ഇന്ന് രാവിലെ എട്ട് മണിയോടെയാണ് സംഭവം പ്രദേശവാസികൾ അറിഞ്ഞത്. വീടിനു മുന്നിലെ മരത്തിൽ അനിതയെ തൂങ്ങിയ നിലയിൽ കണ്ട നാട്ടുകാർ വീട്ടിലെത്തിയപ്പോഴാണ് മറ്റൊരു ദുരന്തം കണ്ടത്. വീട്ടുമുറ്റത്തെ ഡ്രമ്മിലെ വെള്ളത്തിൽ മുക്കിക്കൊന്ന നിലയിൽ മകൾ അഞ്ജനയെ കണ്ടെത്തുകയായിരുന്നു. സെറിബ്രൽ പാൾസി ബാധിച്ച് നടക്കാൻ പോലും കഴിയാതിരുന്ന മകളായിരുന്നു അഞ്ജന. മകനായ അജിത്ത് എടപ്പാൾ ആശുപത്രി ജീവനക്കാരനാണ്. രാത്രി ജോലിക്ക് പോയ സമയത്തായിരുന്നു ഈ ദാരുണ സംഭവം. കഴിഞ്ഞ മാസമായിരുന്നു അനിതയുടെ ഭർത്താവ് ഗോപാലകൃഷ്ണൻ മരിച്ചത്. ഭർത്താവിന്റെ മരണം അനിതയെ മാനസികമായി ഏറെ തളർത്തിയിരുന്നെന്ന് ബന്ധുക്കളും നാട്ടുകാരും പറയുന്നു. ദുരിതങ്ങളിൽ തകർന്നുപോയ ഒരമ്മയുടെ അറ്റകൈ പ്രയോഗമായാണ് ഈ സംഭവത്തെ പോലീസ് കാണുന്നത്. പൊന്നാനി പോലീസ് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. ഫോറൻസിക് വിദഗ്ധരടക്കമുള്ള സംഘം സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. ദുരിതങ്ങളിൽപ്പെട്ട് ഉലഞ്ഞുപോയ ഒരു കുടുംബത്തിന്റെ കണ്ണീരടയാളമായി ഈ ഗ്രാമം മാറുകയാണ്.
Subscribe to One India and never miss an update.